എന്നാൽ ഉമ്മ അവിടെ കിടന്നുറങ്ങും, നിസ്കരിക്കൂല. എന്തുകൊണ്ട് സഹോദര? നമ്മുടെ ഹൃദയം ഇത്ര കല്ല് പോലെ ആകാൻ കാരണമെന്തേ? നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് നന്മ ഇറങ്ങാത്തതിൻ്റെ കാരണമെന്തേ? ഞാനൊരു ചരിത്രം പറയാം. ഇമാം റാസി തങ്ങൾ തൻ്റെ തഫ്സീറിൽ ഈ ചരിത്രം പറയുന്നുണ്ട്. ഈ ചരിത്രം അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഹൃദയം കരിങ്കല്ല് പോലെയാകാനുള്ള കാരണമെന്താ, നമ്മുടെ ഹൃദയം നന്മ ഇറങ്ങാത്ത ഹൃദയമാകാനുള്ള കാരണമെന്താ. മഹാനായ ഇമാം റാസി തങ്ങൾ തൻ്റെ തഫ്സീറിൽ പറയുകയാ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, ഈ ചരിത്രം നിന്റെ ഹൃദയത്തിലിറങ്ങട്ടെ. ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാതെ ഇന്നത്തെ വഅദ് നിന്റെ ഹൃദയത്തിലിറങ്ങുന്ന വഅദാകട്ടെ. അല്ലാഹുവേ, അവിടുന്ന് മഹാനവറുകൾ പറയുകയാണ്, 1400 വർഷങ്ങൾക്ക് മുമ്പ് കാനത്ത് ഇംറഅത്തുന തസീഹു ഫീ സിഖഖിൽ മദീന, മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണ് നിലവിളിച്ചു കൊണ്ട് ഓടുകയാണ്, കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. ദല്ലൂനി അലാ മുഹമ്മദ്, അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെയാണ്? ആരെങ്കിലും മുത്തുനബി എനിക്കൊന്ന് കാണിച്ചു തരുമോ? അള്ളാഹുവിന്റെ റസൂലിനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് മദീനയുടെ തെരുവിലൂടെ നിലവിളിച്ചുകൊണ്ടൊരു പെണ്ണിങ്ങനെ ഓടുകയാണ്. അല്ലാ, സ്വഹാബത്ത് കാണിച്ചു കൊടുത്തു, പെണ്ണ് ആയിരിക്കുന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ, അതാണ് ലോകത്തിന്റെ നേതാവ്. മുത്തുനബിയെ കാണിച്ചു കൊടുക്കുമ്പോ അതാ കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് ഓടുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് തൗബയുണ്ടോ നബിയേ? എന്റെ പാപം അല്ലാഹു പൊറുക്കുമോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെന്ന് നിലവിളിക്കുകയാണ്. മുത്തുനബി പറഞ്ഞു, നീ കരയരുത് പെണ്ണേ, നീ നിന്റെ നിലവിളിയൊന്ന് നിർത്തു. എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ നിലവിളിക്കുന്നത്? എന്ത് പാപമാണ് നീ നിന്റെ ജീവിതത്തിൽ ചെയ്തത്? മുത്തുനബി അവിടെന്ന് ചോദിക്കുമ്പോ, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ് നബിയേ, എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ്. എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയാ മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ, ഒരുപാട് വർഷങ്ങൾ കഴിയും. പോയാ പോയതാ നബിയേ, വർഷങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ. എന്റെ ഭർത്താവ് അങ്ങനെ ജോലിക്ക് പോയപ്പോ, എന്റെ ഭർത്താവ് അങ്ങനെ കച്ചവടത്തിന് പോയപ്പോ, ഇന്നി സനൈതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, മുത്തി നബിയേ, എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോ ഞാനൊരു അന്യ പുരുഷനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു നബിയേ.
ഞാൻ വ്യഭിചരിച്ചു നബിയേ, ഞാൻ എൻ്റെ ഭർത്താവിനെ വഞ്ചിച്ചു നബിയേ. അവിടെ ആ പെണ്ണ് വ്യഭിചരിക്കുകയാണ്. ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി, ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി. കുഞ്ഞിനെ കൊന്നുകളഞ്ഞില്ല. അള്ളാഹുവേ, ആരുമറിയാതെ കൊണ്ട് നടക്കുകയാ. കാരണം ഭർത്താവ് നാട്ടിലില്ല, വീട്ടിലാരുമില്ല, പരിസരത്ത് ആൾക്കാരില്ല. അതുകൊണ്ട് ആരുമറിയാതെ കൊണ്ട് നടന്നു. ആ പെണ്ണിങ്ങനെ ഗർഭം ചുമക്കുകയാണ്. അള്ളാഹുവേ, 9.5 മാസം കഴിഞ്ഞു. യാ റസൂലല്ലാഹ്, ഞാൻ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു നബിയേ. അവിടെ നിന്നൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കുകയാണ്. ഒരു പൊന്നുമോനെ അവിടെ നിന്നൊന്ന് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ? തൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തു ഞെരിച്ചു കൊല്ലുകയാ. ആ ചോരക്കുഞ്ഞിനെ കണ്ടു കൊതി തീരുന്നതിന് മുമ്പ് ആ കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ചങ്ങ് കൊല്ലുകയാണ്. എന്നിട്ട് ഈ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ? ഈ പെണ്ണിന്റെ ജോലി എന്തെന്നറിയുമോ? ഈ പെണ്ണിന്റെ ജോലി എന്തെന്നറിയുമോ? സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാ. അല്ലാ, ഇന്നൊക്കെ പലരും വാറ്റുചാരായമുണ്ടാക്കുമല്ലോ. പൂച്ചയൊക്കെ കൊന്നിട്ട് ബാറ്ററിയൊക്കെ ഇട്ടിട്ട് ഇന്ന് വാറ്റുചാരായമുണ്ടാക്കുമല്ലോ. പടച്ചവനെ, അതുപോലെ ഈ പെണ്ണിന്റെ ജോലി സുറുക്കയുണ്ടാക്കുന്ന ജോലിയാണ്. ആ പെണ്ണങ്ങനെയാണ് ജീവിക്കുന്നത്. യാ റസൂലല്ലാ, എന്റെ കുഞ്ഞിന്റെ മയ്യത്തുണ്ടല്ലോ, അത് ഞാൻ എന്തേ ചെയ്തതെന്നറിയുമോ? ഫഅൽഖൈതുഹു ഫിദ്ദില്ലി. ആ പെണ്ണ് പറയുകയാണ്, ഏറ്റവും കൂടുതൽ പവറുള്ള, ഏറ്റവും കൂടുതൽ വീര്യം കൂടിയ ഒരു സുറുക്കയുടെ കുപ്പിക്കകത്തേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിന്റെ മയ്യത്തിട്ട് അടച്ചു വെച്ചു നബിയേ. മയ്യത്തെടുത്ത് സുറുക്കകത്ത് വെച്ചടച്ചു വെക്കുകയാ. അല്ലാ, അതിനകത്ത് കിടന്ന് അഴുകാൻ തുടങ്ങി, അതിനകത്ത് കിടന്ന് അഴുകാൻ തുടങ്ങി. പടച്ചവനെ, ആ പിഞ്ചു കുഞ്ഞിന്റെ ഇറച്ചികൾ മുഴുവനും ആ കുഞ്ഞിന്റെ കണ്ണുകളും എല്ലാം അലിയാൻ തുടങ്ങി. ആ സുറുക്കകത്തേക്ക് അലിഞ്ഞു ചേരുകയാണ്. കുഞ്ഞിന്റെ എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്ന് കളഞ്ഞപ്പോ എല്ലാം അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്നു, ഒരടയാളവും കാണാനില്ല. അങ്ങനെ എത്തിയപ്പോ യാ റസൂലല്ലാഹ്, ഫജിഅ്തുഹാ, ഞാനത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു. ഞാൻ കച്ചവടം നടത്തി അത് വിറ്റിട്ട് പൈസ വാങ്ങി നബിയേ, അത് ഞാൻ കച്ചവടം നടത്തി നബിയേ, നാട്ടുകാർക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ. മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്, റസൂലുള്ള കരയുകയാണ്, കൈകാലുകൾ വിറയുകയാണ്. റബ്ബേ, എന്തൊരു പാപമാ അല്ലാ, ഒരു പെണ്ണിനിങ്ങനെയാകാൻ പറ്റുമോ? പടച്ചവനെ, മൂന്ന് പാപം. അതാ വിവാഹം കഴിഞ്ഞ പെണ്ണ് വ്യഭിചരിച്ചാ എറിഞ്ഞു കൊല്ലണം, കൊലയ്ക്ക് പകരം കൊലയാണ്. കച്ചവടത്തിൽ കൃത്രിമം കാണിക്കുന്നത് വലിയ പാപമാണ്. മൂന്ന് ദ്രോഹമാണ് ചെയ്തത്, മൂന്ന് ദ്രോഹമാണ് ചെയ്തത്. മുത്തുനബി ആ പെണ്ണിനോട് ചോദിക്കുകയാ, പെണ്ണ്, നിന്റെ ഹൃദയം ഇങ്ങനെയാകാൻ എത്ര തെറ്റാ ചെയ്ത? മൂന്ന് തെറ്റ്. മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, എൻ്റെ ഭർത്താവ് കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ ഒരുപാട് വർഷങ്ങളെടുക്കും. ഞാനൊരു ചെറുപ്പക്കാരനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു, ഗർഭിണിയായി, ആരും അറിയാതെ കുഞ്ഞിന് ഞാനിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നു, പ്രസവിച്ചു, ഞാൻ തന്നെ കൊന്ന് നബിയെ. എന്നിട്ട് സുറുക്കയുടെ കുപ്പിക്കകത്തിട്ട് അടച്ചു വെച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ ഇറച്ചിയും എല്ലുകളുമെല്ലാം അതിനകത്തേക്ക് അലിഞ്ഞ് അതുമായി കൂടിക്കലർന്നു. ഒരടയാളവുമില്ലാതെ വന്നപ്പോൾ ഞാൻ കളഞ്ഞില്ല, അതും വിറ്റ് ഞാൻ കാശാക്കി നബിയെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ ഇങ്ങനെയാകാനുള്ള കാരണം എന്തെന്നറിയുമോ? നിന്റെ ഹൃദയം ഇങ്ങനെയാകാനുള്ള കാരണമെന്തെന്നറിയുമോ? ഫഇന്നി അറാ അന്നക്കി തറക്തിൽ സ്വലാത്തിൽ അസ്രി. ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, നീ അസർ നിസ്കരിക്കാത്ത പെണ്ണായില്ലേ? ഒറ്റ ചോദ്യം, നീ അസർ നമസ്കരിക്കാത്ത പെണ്ണല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസർ നമസ്കാരം ആര് ഉപേക്ഷിക്കുന്നുണ്ടോ അവൻ്റെ ഹൃദയം കട്ടിയായി പോകും, നന്മ നഷ്ടപ്പെട്ടു പോകുന്ന ഹൃദയമാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അസർ നമസ്കാരം ഉപേക്ഷിച്ച് കഴിഞ്ഞാ മോനെ നിസ്കരിക്കാറുണ്ടോടാ? എത്ര വയത് കെട്ടിട്ട് നന്നാകാത്ത അതുകൊണ്ടാ ഉമ്മയെ തല്ലുന്നേ, അതുകൊണ്ടാ ഉപ്പാനെ ചീത്ത വിളിക്കുന്നേ, അതുകൊണ്ടാ മോനെ 18 വയസ്സ് തികഞ്ഞ മകള് കോടതിയുടെ വരാന്തയിൽ കടന്ന് ജന്മം കൊടുത്ത വാപ്പയും ഉമ്മയും കരയുമ്പോൾ ഇവരെ വേണ്ട, അവനെ മതിയെന്നിറങ്ങിപ്പോകുന്നേ. മക്കളെ കുറ്റപ്പെടുത്തണ്ട. ഉമ്മാ, വൈകുന്നേരം വീട്ടിലേക്ക് ട്യൂഷൻ സ്കൂള് വിട്ട് വരുന്ന മക്കളെ ആരാ അസർ നമസ്കരിപ്പിക്കുക? ഇങ്ങോട്ട് വിളിക്കും, കുളിച്ചൊരുക്കും, അടുത്ത വണ്ടി കയറ്റി വിടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മുത്തുനബി അവിടെ നിന്ന് ചോദിച്ചു, പെണ്ണേ, നീ അസർ നിസ്കരിക്കാത്ത പെണ്ണല്ലേ? അതേ നബിയെ, നിസ്കരിക്കൂല നബിയെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വക്കത്ത് നിസ്കാരം മുടക്കിയ ആളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഈ 5 വക്കത്ത് നിസ്കരിക്കാത്തവൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഉറക്ക അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നിസ്കാരം എന്തിനാ നിസ്കരിക്കുക? എക്സസൈസ്, പള്ളിയിൽ പോ, കൈകിട്ട റുക്കു സുജൂദ്, ഇതിലൊക്കെ എന്താ നേല്ലേ? ഇതിലെന്താ ഉസ്താദെ? പലരും ചോദിക്കുമല്ലോ, വേറെ പണിയൊന്നുമില്ല, എന്താ പള്ളിക്കകത്ത് പോകാ, ഇമാം എന്തോ ചെയ്യണോ, കൂടെ ചെയ്യണോ, അങ്ങനെ കൂടെ ചെയ്യ, എന്താ ഇതിനകത്തുള്ള പ്രതിഫലം? നീ വിചാരിച്ചു വെറുതെയാണെന്ന് അഞ്ചു വക്കത്തെ പള്ളിയിൽ പോയി തലകുത്തി വീഴുന്നത് വെറുതെയല്ല, അതിൻ്റെ കാരണമുണ്ട്, അതിന് മഹത്വമുണ്ട്, അതിന് പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാ അഞ്ചു വക്കത്ത് നിസ്കാരമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇത് സലാത്ത് പറയാൻ മടിയുണ്ടോ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പരിഹാരം. ഇപ്പൊ എല്ലാം പ്രശ്നമല്ലേ? ഞാൻ ഒരു കാര്യം, ഒരു സത്യം ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സാമ്പത്തികമായിട്ട് എല്ലാവരും തകർന്നു ഇല്ലേ ഉസ്താദെ? കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് കൊടുക്കാൻ പൈസയില്ല ഉസ്താദെ. പഴയെന്ന് ചിന്തിച്ചേ, നമ്മുടെ വീട്ടിലൊക്കെ മന്തി ബിരിയാണി, ചുട്ട കോഴി, കറക്കിയ കോഴി, കരിച്ച കോഴി, ഇപ്പൊ വല്ല കോഴിയുണ്ടോ? ഒന്നുമില്ല. സാമ്പത്തികമായിട്ട് പടച്ചവനെ വീട്ടിൽ എന്തായിരുന്നു? ഷവർമ്മ. വൈകുന്നേരമായി കഴിഞ്ഞാൽ കുബൂസും കറങ്ങിയ കോഴി, ഇതൊക്കെയായിരുന്നു നമ്മൾ കഴിച്ചോണ്ടിരുന്നത്. ഇപ്പൊണ്ടോ? ഇപ്പൊണ്ടോ സഹോദര? ഇപ്പൊ സവാള ഉള്ളവനാ രാജാവ് അല്ലേ? 160 140 ആയി ഇപ്പൊ അതിന്റെ വില. കൂടണം, ഇനിയും ഇനിയും കൂടണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എല്ലാത്തിന്റെ അഹങ്കാരം തീരണം. ഞാനതേ പറയത്തുള്ളൂ. വളരെ അഹങ്കാരം അള്ളാഹു അനുഗ്രഹം ചെയ്തപ്പോ അഹങ്കാരം കൂടി കൂടും, സർവ്വതും കൂടും, ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തും. വന്ന വഴി മറന്നുപോയി നമ്മൾ പലരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ചോദിക്കുന്നത്, പഴയതുപോലെ ഒന്നുമില്ല. പലരുടെയും വീടിൻ്റെ അകത്ത് ഇപ്പൊ പഴവനെ ഇപ്പൊ ചമ്മന്തിക്കരക്കാൻ തുടങ്ങി, ഇപ്പൊ കപ്പയൊക്കെ വാങ്ങി പുഴുങ്ങാൻ തുടങ്ങി. കാരണം എന്തേ? പഴയതൊക്കെ മാറി, പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ തുടങ്ങി പലരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചോദിച്ചാ പറ, എന്തേ ഇത്ര ഞെരുക്കം? എന്തേ സഹോദര? ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ അകത്ത് ഇത്ര ഞെരുക്കം വന്നത് എങ്ങനാ? ഉടനെ നിങ്ങൾ പറയുന്ന മറുപടി വെള്ളപ്പൊക്കം, നോട്ട് നിരോധനം, കേന്ദ്രഭരണം, ഇതൊക്കെ ഞങ്ങളെ വല്ലാതെ ബാധിച്ചു ഉസ്താദ്, ഇല്ലേ? അല്ലേ? നമ്മൾ പറയുന്ന ഒരു കാരണം എന്തേ? ഇതൊക്കെയാണ് നമ്മൾ കാരണം പറയുന്നത്. എൻ്റെ സഹോദര, നിന്നെ തല്ലണ്ടേ സഹോദര? നീ ആലോചിക്കേ, ഈ നാട്ടിൽ കിടക്കുന്ന നിന്റെ വീടിൻ്റെ അകത്ത് നിനക്കും നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും തിന്നാനില്ലാത്തതിൻ്റെ കാരണം ഓനാണോ? നിങ്ങൾ ചിന്തിക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാ. ഒരിക്കലുമില്ല സഹോദര, നിന്റെ വീടിൻ്റെ അകത്ത് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നീയും നിന്റെ പെണ്ണും പിള്ളയും മക്കളുവാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞുതരാം, തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം, തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം. എടാ, നിന്റെ വീടിൻ്റെ അകത്ത് പട്ടിണി വന്നിട്ടുണ്ടെങ്കിൽ, നിനക്ക് സാമ്പത്തിക ഞെരുക്കം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നീയും നിന്റെ കുടുംബവുമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന വ്യക്തി ആരെന്നറിയോ? രാവിലെ മുതൽ കിളയ്ക്കാൻ പോകുന്ന ഒരാൾക്ക് 600, 700, 800 ഇതല്ലേ കൂലി? പറഞ്ഞങ്ങാതി ആണോ? നേരെ ഇരുന്ന എല്ലാരും ശൈത്താൻ വന്ന് തടകുന്നു. ആ, രാവിലെ കിളയ്ക്കാൻ പോകുന്ന കൂലിപ്പണിക്ക് പോകുന്ന ആളുടെ ശമ്പളം എത്ര? ഇവിടെ എത്ര പറയൂ ഉസ്താദ്? 1000 രൂപയാണ്. അങ്ങനെ എന്നാ കിളയ്ക്കാൻ പോലെ നല്ലത്. ഇവിടെ നമ്മുടെ ഇവിടെ 600 രൂപയുള്ളൂ. രാവിലെ മുതൽ 1 മണി വരെ, 8 മണി മുതൽ 8 മണി മുതൽ 1 മണി വരെ ജോലി ചെയ്യാൻ വരും. 600 രൂപ കൂലി. മേശിരിക്കാരൻ എത്രടാ റഫീഖ ശമ്പളം? 1000 രൂപ. 4 മണി വരെ അല്ലേ? ആ, 4 എന്നുള്ളത് 4:30 പോയി, പിന്നെ കൂടും. കൂടെ വരുന്നവന് 900 രൂപ, 900. കൂടെ സിമന്റ് കുഴയ്ക്കാൻ പോകുന്ന ആൾക്ക് 900. ഒരു ചേച്ചി ഉണ്ടെങ്കിൽ 800 രൂപ. ആശാരിപ്പണിക്കാരൻ 1000 കൂടത്തില്ല, കൂടും. എന്നാൽ പള്ളി ജോലി ചെയ്യുന്ന ഉസ്താദിൻ്റെ ശമ്പളം എത്ര എന്നറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? പള്ളി ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ്റെ ശമ്പളം എത്ര എന്നറിയോ? കൂട്ടി നോക്കണം ബാപ്പ. 75 രൂപ, 80 രൂപ, 100 രൂപ. അതിൽ കൂടുതൽ വാങ്ങണ ആരുമില്ല. കൂടിപ്പോയാൽ 130 രൂപ. ഈ 130 രൂപ വാങ്ങുന്ന ഉസ്താദ് ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ പെണ്ണും പിള്ളയും മക്കൾ പട്ടിണി അടക്കുന്നുണ്ടോ? അള്ളാടെ പള്ളി ബാങ്ക് വിളിക്കുന്ന ഏതെങ്കിലും ഒരു മുഅദ്ദിൻ സാഹിബിൻ്റെ മക്കള് വല്ലതും തായി എന്ന് പറഞ്ഞ് തെണ്ടി നടക്കുന്നുണ്ടോ? ഇല്ല. എന്തേ കാരണം? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. റക്കപ്പറ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട അപ്പം നിങ്ങൾ പറയും അത് അള്ളാഹു ബർക്കത്തിട്ടുണ്ട്. ഈ ബർക്കത്തെന്ന് പറഞ്ഞാൽ ഓസിന് കിട്ടുന്ന സാധന അത് ഉസ്താദിന് മാത്രമല്ലടാ, എല്ലാവർക്കും കിട്ടും. ഞാൻ ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ 25,000 മേടിക്കുന്നു, മാസം 30,000 ഉണ്ട്. പക്ഷെ ഈ ഒരു ദിവസം 100 രൂപ മാത്രം കിട്ടുന്ന ഈ ഉസ്താദിന് കരണ്ട് ബില്ലടയ്ക്കണം. പലചരക്ക് കടയിൽ പോയിട്ട് ഫാത്തിഹ ഓതി അരി കിട്ടുവോ? കിട്ടുവോ? മീൻ കച്ചവടക്കാരൻ്റെ വാപ്പാടെ കബറ് വിശാലമാകട്ടെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മീൻ കൊടുക്കും, എന്നും കൊടുക്കുവോ? അണ്ണാച്ചി എടുത്ത് പാല് മേടിക്കാൻ പോയിട്ട് ഫാത്തിഹ ഓതിയാ കിട്ടുവോ? ഇല്ലല്ലോ. എല്ലാം പൈസ തന്നെ കൊടുക്കണം. ഉസ്താദിനും കരണ്ട് ബില്ലടക്കണം, പാല് വാങ്ങണം, പച്ചക്കറി വാങ്ങണം, പലചരക്ക് വാങ്ങണം, മീൻ വാങ്ങണം. ഉസ്താദിന്റെ പെണ്ണും പിള്ളയ്ക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, മക്കൾ പഠിക്കാൻ വിടുന്നുണ്ട്, വസൂലി കൊടുക്കണം, ട്യൂഷൻ കൊടുക്കണം, ഉസ്താദിന്റെ പെണ്ണും പിള്ളയ്ക്ക് സ്വർണം വാങ്ങിക്കൊടുക്കണം. ഈ കേവലം ഒരു ദിവസം 100 രൂപ ശമ്പളം കിട്ടുന്ന, കേവലം ഒരു മാസത്തിൽ 10,000 12,000 10,000 രൂപ ശമ്പളം കിട്ടുന്ന ഉസ്താദ് ഇതെല്ലാം ചെയ്തിട്ടും ബാക്കി ബാങ്കിലാണ് കൊണ്ടിടുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉസ്താദിനെ എന്തേ GST ബാധിക്കാത്ത? ഉസ്താദിനെന്തേ കേന്ദ്രഭരണം ബാധിക്കാത്ത? ഞാൻ വെറുതെ പറഞ്ഞതല്ല, ചിന്തിച്ചു നോക്ക്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലോകത്ത് ആരുടെ വീടിൻ്റെ അകത്ത് ദാരിദ്ര്യമുണ്ടായാലും ഒരു വീടിൻ്റെ അകത്ത് അള്ളാഹു ഒരിക്കലും പട്ടിണി കൊടുക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാക്ഷാൽ ദജ്ജാൽ എന്ന് പറയുന്ന ഒരുത്തൻ വരാനുണ്ട്. അവന്റെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അവൻ വന്നിട്ട് രാജ്യം ഭരിച്ചാലും നിന്റെ കൂരയിൽ എല്ലാ ദിവസവും തിന്നാൻ സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാകും. അള്ളാഹു നമ്മുടെ വീട് അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. നല്ലൊരു ആമീൻ പറ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. വെറുതെ കിട്ടുവോ? വെറുതെ കിട്ടുവോ? പറ, കിട്ടുവോ? കിട്ടൂല. അള്ള പറഞ്ഞു, ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മതി. തലകുത്തി ഒന്നും നിൽക്കണ്ട, തലകീഴായിട്ടൊന്നും നിൽക്കണ്ട, രാവും പകലും കിടന്ന് കഷ്ടപ്പെടണ്ട. അള്ള പറയുന്നു, മരിക്കുന്ന കാലം വരെ ഞാൻ തരും ഭക്ഷണം, ഞാൻ തരൂടാ. രാഷ്ട്രീയക്കാരനല്ല അല്ല, എൻ്റെ റബ്ബ് എന്നോട് പറയുന്നു, സിറാജെ, ഞാൻ പറയുന്ന ഒരു കാര്യം നീയും നിന്റെ പെണ്ണും പിള്ളയും മക്കളും ചെയ്താ മരിക്കുന്നത് വരെ ഞാൻ തരൂടാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ചെയ്യുവോ? ചെയ്യുവോ? മനസ്സുള്ളവരൊക്കെ ഒന്ന് കൈവക്ക്. നിനക്ക് വേണമെങ്കിൽ പൊക്ക്. നിന്റെ പെണ്ണുപിള്ളയും മക്കളും പട്ടിണി കിടന്ന എനിക്കിവിടെ എന്നാ, നിനക്ക് വേണമെങ്കിൽ പൊക്ക്. എൻ്റെ കാര്യം നോക്കിയാ എന്താ ഉസ്താദ്? നമ്മുടെ കാര്യം നമ്മൾ നോക്കിയാ പോരെ. ഞാൻ പഠിച്ച ഇൽമ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഈ ഒരു കാര്യം ചെയ്താ ഒരു വെള്ളിയാഴ്ച ഒരു പള്ളിയുടെ മുന്നിലും ഇങ്ങനെ പോണ്ട, ലെറ്റർ പേടും പിടിച്ച്. ഹോ, സംഘടനകൾക്ക് അപേക്ഷ എഴുതി കൊടുത്തിട്ട് കാത്തിരിക്കുക, മോളെ കെട്ടിക്കണം, എന്താ വേണ്ടപ്പാ. പണക്കാരന്മാരുടെ വീട് ഇപ്പൊ റിമോട്ടാ, പണ്ടതുപോലൊന്നുമല്ല. യാചകർ നിരോധിച്ചിരിക്കുന്നു, എഴുതി പോകണ്ടട ചങ്ങാതി, വീട്ടിൽ ഇരുന്ന് മരിക്കണ കാലം വരെ തിന്നാം. അള്ളയല്ലേ പറഞ്ഞ തരാന്ന്, ഞാനല്ലല്ലോ. ഖുർആൻ ഉണ്ടല്ലോ, വിശ്വാസം ഉണ്ടല്ലോ, പോ ഖുർആൻ എടുക്ക്. 114 സൂറത്തുകൾ, അതിനകത്ത് സൂറത്ത് ത്വാഹ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്. ആ സൂറത്തിന്റെ ഏറ്റവും അവസാനത്തെ പേജ് എടുത്തിട്ട് അങ്ങോട്ട് നോക്ക്. 130 ആയത്തിനു ശേഷം ഒരായത്തുണ്ട്. ഞാൻ പറയുന്ന ഈ ആയത്തെടുത്തിട്ട് അർത്ഥം വായിച്ചു നോക്ക്. എന്നിട്ട് നാളെ മുതൽ ചെയ്യാൻ തീരുമാനിക്ക്. അള്ളാഹു മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചെയ്തൂടെ? ചെയ്തൂടെ? ഒരു നല്ല ഇൻഷാ അല്ലാഹ് പറ. ഉറങ്ങുന്നവൻ എഴുന്നേക്കട്ടെ ഒന്നുകൂടെ. അള്ളാഹു പറയുകയാണ്, പെങ്ങളെ നല്ലതുപോലെ കേട്ടോ. ഉസ്താദേ, ഉസ്താദേ, ഭർത്താവിന്റെ ജോലി പോയി, പഴയതുപോലെ കച്ചവടമില്ല, ആ പരാതിയാണ്, പരാതിയാണ്, കാണുന്നവരോട് മുഴുവനും പരാതിയാണ്. എന്തിനാ പെണ്ണെ പരാതി പറയുന്നത്? എന്തിനാ പെണ്ണെ പരാതി പറയുന്നത്? ഈ ലോകം മുഴുവനും പടച്ച റബ്ബ് പറയുകയാ, നീ ആരുടെ മുന്നിലും പിരിവിന് പോകണ്ട, നിന്റെ മക്കൾക്ക് വേണ്ടി യാചിക്കണ്ട, ഞാൻ തരാം ഭക്ഷണം, ഞാൻ തരാം ഭക്ഷണം. വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ.
അള്ളയല്ലേ പറഞ്ഞത്, അള്ളയല്ലേ പറഞ്ഞത്, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക. പടച്ചവൻ പറയുകയാണ്, ഈ പറയുന്ന ഒരേ ഒരു കാര്യം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ചെയ്ത ആ വീടിന്റെ അകത്ത് മരിക്കുന്ന കാലം വരെ അള്ളാഹു ഭക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ.